ചാലിശേരി G C C arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്കായി ഒരുക്കിയ സമ്മാന കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനം നടത്തി. ജി സി സി ക്ലബ് ഹൗസിൽ ജി സി സി പ്രവാസി കമ്മിറ്റി ഭാരവാഹികളായ ഷക്കീർ ഇടയത്ത് വളപ്പിൽ, ഫൈസൽ പാറമേൽ എന്നിവർ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. നൂറ് രൂപയുടെ സമ്മാന കൂപ്പണിൽ electric scooter, T V, sports cycle എന്നിവയും സമ്മാനമായി ലഭിക്കും. നവംബർ രണ്ട് വൈകിട്ടാണ് കൂപ്പൺ നറുക്കെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഗ്രാമത്തിലെ വളർന്നുവരുന്ന കുട്ടികളെ മികച്ച കായിക താരങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ ജി സി സി അക്കാദമി ആരംഭിച്ചത്. അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ച അക്കാദമിയിൽ എഴുപതോളം കുട്ടികൾക്കാണ് കാൽപന്ത് കളിയിൽ മികച്ച പരിശീലനം നൽകുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കാണ് സമ്മാന കൂപ്പൺ ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ ജി സി സി പ്രസിഡന്റ് ഷാജഹാൻ നാലകത്ത് അധ്യക്ഷനായി. Secretary Jiju Jacob, treasurer Iqbal, father Thomas Cheeran, football academy coordinator Ramshad, G C C advisory അംഗങ്ങളായ വി എൻ ബിനു, ബാബു നാസർ, വൈസ് പ്രസിഡന്റുമാരായ മണികണ്ഠൻ, C V Basheer master, joint secretary Babu P George, executive അംഗം നൌഷാദ് മുക്കൂട്ട, കോച്ച് ഷൈബിൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഫൈസൽ മാസ്റ്റർ, സ്പോൺസർഷിപ്പ് നൽകിയ ജാക്ക് ആൻഡ് ജിൽ സൈക്കിൾസ് വ്യാപാരി ജോണി, മദീന, ഷെബീർ, മക്കായി മണ്ണാളത്ത് എന്നിവർ സംസാരിച്ചു.